Hi all, happy advance Women's Day. എൻ്റെ പേര് ശ്രുതിമോൾ കെ. ഞാൻ എംപ്ലോയീസ് പ്രൊവിഡൻറ്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ കോൺട്രാക്ട് ബേസിസിൽ വർക്ക് ചെയ്യുന്നു, ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട്. ഞാൻ ആക്ച്വലി ഈ ഫേമിൽ കയറിയതിന് ശേഷമാണ് പി ജി ചെയ്യണമെന്നും എനിക്കൊരു ആഗ്രഹം ഉണ്ടായത്. അപ്പോൾ ഞാൻ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, IGNOU യൂണിവേഴ്സിറ്റി എന്നിവയെക്കുറിച്ച് ഒരു മൂന്നാല് കോളേജുകളിൽ അന്വേഷിച്ചു. അപ്പോഴാണ് IGNOU യൂണിവേഴ്സിറ്റിയാണ് കറക്റ്റായിട്ട് ടൈമിൽ എക്സാം നടക്കുന്നതെന്നും അസൈൻമെൻറ്റ് വഴിയാണെങ്കിലും നമുക്ക് കുറച്ച് മാർക്ക് സ്കോർ ചെയ്യാം എന്നും ഒക്കെ മനസ്സിലായത്. അങ്ങനെ ഞങ്ങളൊരു പ്രൈവറ്റ് കോളേജിൽ തന്നെ അഡ്മിഷൻ എടുത്ത് ക്ലാസ്സിലൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ക്ലാസ്സിൽ പോയി. അത് സൺഡേ ക്ലാസ്സായിരുന്നു. സൺഡേ ക്ലാസ്സിൽ ആക്ച്വലി നമുക്ക് ഒരു ടു അവർ മാക്സിമം ക്ലാസ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്ക് സൺഡേ ആകുമ്പോൾ നമുക്കോരോ പ്രോഗ്രാമും ഇതുകൊണ്ടായിട്ട് ക്ലാസ്സും മിസ്സാവാൻ തുടങ്ങിയപ്പോൾ അത് എം കോം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു ഇത് തന്നെ വന്നു, കോൺഫിഡൻസ് തന്നെ പോയ പോലെ തോന്നി. ആ സമയത്താണ് ഞങ്ങൾ ഗൂഗിളിൽ വഴി learnwise കുറിച്ച് അറിയുന്നത്. അങ്ങനെ learnwise കുറിച്ച് സെർച്ച് ചെയ്യുകയും അതിലെ കോണ്ടാക്ട് നമ്പറിൽ വിളിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അവർ അതിൻ്റെ ഇതൊരു റെക്കോർഡഡ് ക്ലാസ്സസ് ആണ്, അതിൻ്റെ ആപ്പ് വഴി ഒരു ആപ്പ് വഴിയാണ് ചെയ്യേണ്ടത്, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസുകളൊക്കെ പറഞ്ഞു തന്നു. അത് അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓഫീസിൽ തന്നെ പോയി അന്വേഷിക്കണം എന്ന് തോന്നി. കാരണം ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ട്, ഗൂഗിൾ വഴി സെർച്ച് ചെയ്തെടുത്ത ഒരു ഇതല്ലേ. അപ്പോൾ അതിൽ നമുക്ക് തന്നെ തോന്നി നമുക്ക് ഓഫീസ് വഴി അന്വേഷിക്കണം എന്ന് തോന്നിയപ്പം മലാപ്പറമ്പുള്ള ഓഫീസിൽ പോയിട്ട് അവിടെയുള്ള സാറുമായിട്ട് എൻക്വയറി നടത്തി. അപ്പോൾ നമ്മളടുത്ത് സാറ് ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നു. പറഞ്ഞു തന്നപ്പം നമ്മളെ മെൻറ്റർ ഉള്ളതും മെൻറ്റർ ഇല്ലാത്ത ഇതിനെക്കുറിച്ചും ക്ലാസ് ക്ലാസ്സുകളെക്കുറിച്ചും പറഞ്ഞു. അപ്പം നമ്മൾ മെൻറ്റർ ഉള്ളത് ആണ് കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് വളരെ സപ്പോർട്ടീവായിട്ട് മെൻറ്റർ ഉള്ളതാണെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ മെൻറ്ററുള്ള ക്ലാസ് തന്നെ സെലക്ട് ചെയ്തു. അത് ആക്ച്വലി ആ തോന്നലുകൾ തെറ്റായിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ കൂടെ നിന്ന് കൊടുത്താൽ, അതായത് നമ്മൾ ക്ലാസ്സിനുള്ള സമയവും ഇതും ഒക്കെ വെച്ചിട്ട് റെക്കോർഡ് ക്ലാസ്സാണ് നമുക്ക് കാണാം. അപ്പം ആക്ച്വലി ഒരു അവർ അയക്കുന്ന ടൈം ടേബിളിനൊപ്പം നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ നമുക്ക് എം കോം അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് തന്നെ ഉണ്ടായി. അങ്ങനെ ഇപ്പോൾ ക്ലാസ് നന്നായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം അസൈൻമെൻറ്റിനാണെങ്കിലും പിന്നെ നമുക്ക് എന്താണെങ്കിലും ഒരു ഫ്രണ്ടിനോട് ചോദിക്കുന്ന പോലെ മെൻറ്ററെ അടുത്ത് സംസാരിക്കാനുള്ള ഫ്രീഡവും എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ, മീൻസ് അവരൊരു ടൈം പറഞ്ഞിട്ടുണ്ട്, നൈറ്റ് നയൻ ഓ ക്ലോക്കിന് മുന്നേ എപ്പോൾ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാനുള്ളതും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നത് കൊണ്ട് തന്നെ നമുക്കിപ്പം ഒരു കോൺഫിഡൻസ് വന്നിട്ടുണ്ട് എം കോം എക്സാമിനും എല്ലാത്തിനാണെങ്കിലും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.